ഓം മത്സ്യകൂർമ്മവും വരാഹസിംഹമായ തീർന്നതും വാമന പരശുരാമ രാമകൃഷ്ണനായതും കൽകിയും ജനാർദ്ദന ജഗൽ പ്രഭു നമിച്ചിടാം. നിത്യസേവ ചെയ്യണം മനുഷ്യരിൽ കലിയുഗേ. ഈശ്വരന്റെ പാദമാർന്നു നിത്യസേവ ചെയ്തിടാം. കൃഷ്ണ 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 ഹരേ കൃഷ്ണ പാഹിമാം. ഓം ശ്രീ ഗുരുവായൂരപ്പ അഖില ഗുരോ ഭഗവൻ നമസ്തേ. കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനേ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ.
നമസ്തേ. ആത്മപ്രകാശം ചൊരിയുന്ന ഭാഗവത പാരായണത്തിലേക്ക് ഭക്ത്യാദരങ്ങളോടെ എല്ലാ പേർക്കും സ്വാഗതം. ശ്രീമദ് ഭാഗവതത്തിൽ ദശമസ്കന്ധത്തിൽ ശ്രീ കൃഷ്ണാവതാരത്തിൽ ദമ്പതി വിനോദം വരികൾ സഹിതം തുടരുന്നു. ഓം നമോ ഭഗവതേ വാസുദേവായ. ഇന്നു ഞാൻ പറഞ്ഞതു സത്യമെന്നതു നൂനം മംഗലശീലേ നർമ്മവാക്കുകളല്ലയടോ. ഇങ്ങനെ ഓരോ നരുൾ ചെയ്തു തങ്ങളിലവർ മംഗലൻ കൃഷ്ണൻ താനും വൈദർഭ്യതാനുമായി ഒന്നിച്ചുരുമിച്ചു മാണിടിനാനടോ നൃപ. സുന്ദരിമാരായിടും കാന്തമാരോടും കൃഷ്ണൻ നന്ദ്യാരമിച്ചു വാണു കാന്തമാരുമൗവണ്ണം. കാമരൂപനാം കൃഷ്ണൻ ലീലയാ മോഹിച്ചവർ കാലം പോയതുമുള്ളിലറിഞ്ഞില്ലാരുമെടോ. ഭർതൃശുശ്രൂഷ കർമ്മമൊക്കെയും വേണ്ടും വണ്ണമെത്രയും മോദത്തോടെ നിത്യവും ചെയ്തുകൊണ്ട് കാമിച്ച വണ്ണമെല്ലാം ലഭിച്ചു ബഹുവിധം. കാമാദി സുഖത്തോടും വസിച്ചാരവർകളും. മുന്നമിന്നാരി ജനം മാധവൻ കാന്തനാവാനുന്നത തപം ചെയ്ത ഫലത്തെ കൊടുക്കുന്നു.
നാരിമാർ 16,008 മുഖ്യമാരായ സുന്ദരിമാരെട്ടുപേരോരോതരം ഭർത്താവ് തന്നെ ഏറ്റം രമിപ്പിച്ചിടുവാനായ എത്രയും ഓരോ തരം കാമതന്ത്രങ്ങളാലും ഓരോരോ തരം രമിച്ചിടിനാരെന്നാകിലും കാരണപുരുഷന്റെ മാനസം ചലിച്ചീല. പാരിടങ്ങൾക്കും കർത്താവായ ചിന്മയൻ തന്റെ ഏകദ്വൈതങ്ങളറ്റ ജ്യോതിസാ മനസ്സിനെ ലോകത്തിലാരെന്നാലും ഇളക്കാനുണ്ടു നൃപാ. സുന്ദരിമാരാം അവർക്കന്നു നന്ദനന്മാരും ഒന്നൊന്നിൽ പതുപ്പത്തു പേരുമുണ്ടായി താനും, പതുപ്പത്തു പേരുമുണ്ടായി താനും. നന്ദനന്ദനൻ തന്റെ സൗന്ദര്യ വീര്യാദികൾ നന്ദനന്മാർക്കും കുറവില്ലൊരുത്തർക്കുമെന്നും. നന്ദനന്മാർ നമ്മുടെ പേരുകൾ പറയുവാനെന്നാൽ അത്രയും പണി വിസ്താരമേറ്റമുണ്ടു. ആകയാൽ പ്രധാനികൾ തമ്മയൊട്ടൊട്ടു ചൊല്ലാമേകനായക പത്നി മുമ്പ് വൈദർഭി തന്റെ മക്കളിൽ മുന്നേവനാകുന്നതോ പ്രദ്യുമ്നനോ കുമാരന്റെ വൃത്തം മുന്നേ ഞാൻ ചൊന്നേനല്ലോ. ചാരുദേഷ്ണനും പിന്നെ മൂന്നാമൻ സുദേഷ്ണനും ചാരുദേകനും പിന്നെ സുചാരു ചാരുഗുപ്തൻ ഭദ്രചാരുവും ചാരുചന്ദ്രനും വിചാരുവും ഭദ്രനായിടുന്നൊരു ചാരുതാൻ പത്താമവൻ. കേട്ടാലും സത്യഭാമ പുത്രന്മാരുടെ നാമം. ശ്രേഷ്ഠനാം ഭാനു പിന്നെ സുഭാനു സ്വർഭാനുവും, ശ്രേഷ്ഠനാം ഭാനു പിന്നെ സുഭാനു സ്വർഭാനുവും പിന്നേവൻ പ്രഭാനുവും ഭാനുമാൻ ചന്ദ്രഭാനു പിന്നേതു ബൃഹദ്ഭാനു അതിഭാനുവും പിന്നെ ശ്രീഭാനു പ്രതിഭാനു എന്നിവർ 10 പേരും വൈഭവമേറും സത്യഭാമതൻ പുത്രരിടോ. സാമ്പനും സുമിത്രാദി 10 പേർ തനയന്മാർ ജാമ്പവൽ പുത്രിയായ ജാമ്പവത്യാഖ്യയ്ക്കുള്ളൂ സത്യതൻ മക്കൾ 10 പേരതിൽ മുന്നേവനാം.
ഉത്തമനായ വീരചന്ദ്രാദിനന്ദനന്മാർ പിന്നെയും ശ്രുതാദികൾ 10 പേർ കാളിന്ദിതൻ നന്ദനന്മാരായുള്ളൂ കേട്ടാലും ഇനിയും നീ. ലക്ഷ്മണതനിക്കുള്ള നന്ദനന്മാരിൽ മുമ്പർ ലക്ഷണയുക്തർ പ്രഘോഷാദികൾ 10 പേരും പിന്നെയും മൃഗകർഷനാദികൾ 10 മിത്രവിന്ദയ്ക്ക് പുത്രന്മാരെന്നറിക പിന്നെ ഭൂപാ. ഭദ്രയ്ക്കോ സംഗ്രാമജിത്താദികൾ 10 പേരും ഭദ്രന്മാർ മുകുന്ദന്റെ മക്കളിതെൺപതു പേരക്കാലം രുക്മിതന്റെ മക്കളായുണ്ടായതു ചേൽക്കണ്ണി രുക്മാവതി എന്നവളുടെ നാമം. രുക്മിണി സോനു പ്രദ്യുമ്നെന്നുള്ളൊരു പുമാൻ രുക്മാവതി തന്നെയും വീട്ടുകൊണ്ടിങ്ങു പോന്നു. പ്രദ്യുമ്നൻ തന്റെ പുത്രൻ അനിരുദ്ധനുമുണ്ടായി. അദ്വയൻ കൃഷ്ണൻ പുത്ര പൗത്രമിത്ര അഭിവൃദ്ധ്യാ എത്രയും സുഖിച്ചിരുന്നിടിനാൻ സനാതനൻ മിത്രാദി സമസ്ത വർഗങ്ങളും ഒരുപോലെ. ഇത്തരം മുനീന്ദ്രന്റെ വാക്കുകൾ കേട്ട നേരം ഉത്തരമൊരു ചെയ്തു ഭൂപതി വിഷ്ണുരാധൻ. മാധവൻ തന്റെ ശത്രുവായ രുക്മിയും തന്റെ ബോധേന രുക്മാവതി തന്നെ പ്രദ്യുമ്നായി കൊടുത്തുവെന്നുള്ളതു ചേരും നീലതുമിന്നു വിവർത്തു പറഞ്ഞറിയിക്കുമേതയാനിധേ. ഇത്തരം നൃപവാക്യം കേട്ടിട്ട് വ്യാസാത്മജനെത്രയും മോദത്തോടു പിന്നെയുമരുൾ ചെയ്തു.
നമസ്തേ. അടുത്ത ഭാഗം രുക്മിവധം വരികൾ സഹിതം തുടരും നാളെ.
ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതി സ്വഭാവൽ കരോമി യദ്യൽ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. നാരായണായേതി സമർപ്പയാമി. സർവം നാരായണായേതി സമർപ്പയാമി.
ഓം സർവേ ഭവന്തു സുഖിനഃ, സർവേ സന്തു നിരാമയ, സർവേ ഭദ്രാണി പശ്യന്തു, മാ കശ്ചിദ് ദുഃഖഭാഗ് ഭവേത്. ഓം ശാന്തി ശാന്തി ശാന്തി.
നമസ്തേ. ശ്രീമദ് ഭാഗവതത്തിൽ അടുത്ത ഭാഗം രുക്മിവധം വരികൾ സഹിതം തുടരും നാളെ. നമസ്തേ.